നമുക്കധികം പരിചരണമൊന്നും കൊടുക്കാണ്ട് എന്നാൽ വളരെ ഭംഗിയോടെ നിൽക്കുന്ന ഒരു ഇലച്ചെടികളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ crotonplants എന്ന് പറയുന്നത്. അപ്പം ഞാനൊരു ഒരാഴ്ച മുമ്പ്, ഒരു ഒന്നര ആഴ്ചയായിട്ടുണ്ടാവും, ഒന്നര ആഴ്ച മുമ്പ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന crotonplants ഞാനൊരു 6 കട്ടിങ്സ് എടുത്തിരുന്നു ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ വാട്ടർ പ്രൊപ്പഗേഷനാണ് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിൽ വെച്ചിട്ട് നമ്മൾക്ക് വേര് പിടിപ്പിച്ചെടുക്കുന്ന രീതി. അപ്പോൾ ഇത് അല്ല, മണ്ണിൽ നമുക്ക് നേരിട്ട് കുത്തി ഇത് വേര് എളുപ്പം പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടിയും ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് വാട്ടർ പ്രൊപ്പഗേഷനാണ്. അപ്പം നമ്മളൊരു ഡെക്കർ പീസ് പോലെ നമുക്ക് ഡൈനിങ് ടേബിളിലോ ടേബിളിലോ എവിടെയെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ ഒരു ചില്ലിൻ്റെ കുപ്പിയോ എന്ത് തന്നെയാണെങ്കിലും അതിൽ കുറച്ച് കട്ടിങ്സ് ഇങ്ങനെ ഒന്നിച്ചിട്ടാൽ കാണാനും ഒരു ഭംഗിയാണ്. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും അതിൽ വേരും വരും. അപ്പം ഞാനിതിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ 6 പീസാണ് ഞാൻ എടുത്തത്. അതിൽ 4 എണ്ണത്തിൽ വേര് വന്നു, 2 എണ്ണം വന്നിട്ടില്ല. അത് വരും, എന്തായാലും വെയിറ്റ് ചെയ്യും. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ നേഴ്സറിയിൽ പോയി നമ്മൾ റെഡി ക്യാഷ് കൊടുത്ത് വേരും ഒക്കെയുള്ള നല്ലൊരു ചെടി മുഴുവനെ അങ്ങനെ വാങ്ങിക്കണേലും ഒരു പൊടിക്ക് സന്തോഷം മുന്നിലാണ് നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുന്നത് ചെടികൾ കാണുമ്പം. കാരണം അതിലൊരു വെയിറ്റിംഗ് ഉണ്ടല്ലോ, നമ്മൾക്ക് വേര് വന്നോ കണ്ടോ അറിഞ്ഞ് ശരിയായോ എന്നൊന്നും അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. അപ്പം ഈ ക്രോട്ടനൊക്കെ നമുക്ക് എളുപ്പം പിടിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാനിത് കാണിച്ചെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ഗാർഡനിങ് തുടങ്ങാൻ ഇഷ്ടമുണ്ടെങ്കിലും ചെടികളൊന്നും അധികം ഇല്ല, അല്ലെങ്കിൽ ഗാർഡനിങ് നഴ്സറികളിൽ പോയി മേടിക്കാൻ അതിനൊന്നും പറ്റില്ല, അങ്ങനെയൊക്കെ തോന്നുന്നവർക്ക് ഈ crotonplants ഒക്കെ എവിടെയും കാണുന്നതാണ്. നാട്ടിൻപുറത്തൊക്കെ ആയാലും നമുക്ക് ഇഷ്ടംമാതിരി കാണും, സുലഭമായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പീസ് ജസ്റ്റ് മുറിച്ചെടുക്കുക, വെള്ളത്തിൽ കൊണ്ടിടുക, വേര് പിടിപ്പിച്ചിട്ട് നമുക്ക് നടാം. Okay, happy gardening.